നീണ്ട ഇരുപത് വർഷം ഞാൻ കാത്തിരുന്നു അതിൻ്റെ ഒരു കറക്ഷന് വേണ്ടിയിട്ട് ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു പരിചയത്തിലുള്ള ആളാണ് പറഞ്ഞത് ക്രമാസനത്തില് നീ ഒന്ന് പോ മാതാവിനോട് പറയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല ഒന്നുമില്ല പക്ഷേ ഇവിടെ വന്നപ്പോൾ മാതാവ് നമ്മുടെ കൂടെ നടക്കുന്ന മാതാവാണ് സഞ്ചാരി മാതാവെന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷം കാരണം ഇൻഡിവിജ്വൽ പേഴ്സൺസിൻ്റെ ഒപ്പം അവൻ വെതർ ഇറ്റ് ഈസ് ഗുഡ് ഓർ ബാഡ് നല്ല വ്യക്തിയായാലും പൊട്ട വ്യക്തിയായാലും ആ വ്യക്തിയുടെ കൂടെ എൻ്റെ മകനെ എൻ്റെ മകളെ എന്ന് പറഞ്ഞ് കൂടെ നടക്കുന്ന ഒരു അമ്മയാണ് ഇവിടെയുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ അവർ തിരിച്ചറിവ് തന്നെ വലിയൊരു ആശ്വാസത്തിലേക്ക് നയിച്ചു ഞാൻ ഉടമ്പടി എടുത്തു യോഗങ്ങൾ ഇരുപത് വർഷത്തോളം എൻ്റെ പേര് കർഷകനോട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യം ചെയ്തത് വൈഫിനോട് പറഞ്ഞാൽ നമുക്ക് ഈ പേരിൻ്റെ വേണ്ടിയിട്ടൊന്ന് പരിശ്രമിക്കണം എത്രയും വേഗം കാരണം സഞ്ചാരി മാതാവാണ് കൂടെ വരും നമ്മളതിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഉടമ്പടി തയ്യലോ അതുപോലെ തന്നെ ഉടമ്പിടിയിൽ നമ്മൾ യോഗം വെച്ച് കിട്ടുമ്പോൾ ഉപ്പ് കിട്ടും തേൻ കിട്ടും അപ്പം ഞാൻ നിത്യവും പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം അനുഭവിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതും അങ്ങനെ ഞാൻ വില്ലേജ് ഓഫീസിലാദ്യമായിട്ട് ഈ കാര്യത്തിന് വേണ്ടി കടന്നു ചെന്നപ്പോൾ പോസിറ്റീവായിട്ടൊരു എനർജിയോട് കൂടിയിട്ടാണ് അവിടെ ഓഫീസർ സംസാരിച്ചത് അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് സാധിക്കുമെന്ന് തന്നെയാണ് തോന്നണതെന്ന് പറഞ്ഞു പക്ഷേ ഞങ്ങൾ സാധിക്കുമെന്ന് തോന്നുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളുടെ ഇന്ന എൻ്റെ പേപ്പറുകൾ വേഗം കൊണ്ടുവന്നാൽ ശരിയാക്കാം ആ പേപ്പറുകളൊക്കെ ഞങ്ങൾ ഓൾറെഡി റെഡിയാണ് കൊടുത്താൽ കിട്ടും പക്ഷേ ഇതൊക്കെ മുന്നേ വർക്ക് ചെയ്തിട്ടുള്ളതാണ് അന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പറ്റില്ല അത് കൊണ്ടായോ ഈ പേപ്പർ പറ്റി ഈ പേപ്പറിൽ ഇന്നത് വേണം അപ്പൻ്റെ ഇന്ന ഡീറ്റെയിൽസ് വേണം പക്ഷെ ഇതൊന്നും ഒരു റിജക്ഷൻ വരില്ല ഞങ്ങൾക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ് ഓൾറെഡി ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു ഇറ്റ് ഈസ് ഇൻ അവർ ഹാൻഡ് ബേസിക്കലി അപ്പം അത് ഞങ്ങൾ കൊടുത്താൽ മതി കിട്ടും പക്ഷേ ഇത് കൊടുത്തിരുന്ന കാലഘട്ടത്തിൽ റിജക്ഷൻ ആയിരുന്നു പക്ഷെ മാതാവ് കൂടെ വന്നപ്പോൾ എന്തായി വാതിലുകൾ തുറന്നു ഓഫീസിൽ പോയി ഇപ്പോൾ ചെയ്താലും തന്നെ പ്രാർത്ഥിക്കാം ഇവിടുന്ന് കിട്ടിയ സാക്ഷ്യത്തിൻ്റെ വലിയ അനുഭവം നിങ്ങൾ സാക്ഷ്യം കാണണം കൂടണം അത് വലിയൊരു പ്രചോദനമാണ് നമ്മൾ നമ്മളെ ബൂസ്റ്റ് ചെയ്യും